മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം നടത്താനുള്ള തന്ത്രപ്പാടിലാണ് ഇപ്പോൾ കോൺഗ്രസ്. അതിന്റെ ഭാഗമായി ജനുവരി 15-ന് നടക്കാനിരിക്കുന്ന മുംബൈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മഹാവികാസ് അഘാട്ടി സഖ്യം ഒറ്റക്കെട്ടായി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ശരത് പവാറിന്റെ NCPയും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും കോൺഗ്രസിനൊപ്പം ഉറച്ചു നിൽക്കാൻ തീരുമാനമായി. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് തെളിയുന്നതെന്ന് തന്നെ പറയേണ്ടി വരും. കൂടാതെ BJPയെയും ഷിൻഡെ വിഭാഗത്തെയും നേരിടാൻ പ്രതിപക്ഷ കക്ഷികൾ ഐക്യത്തോടെ നീങ്ങുന്നത് കോൺഗ്രസിന് വലിയ തോതിൽ രാഷ്ട്രീയ മേൽക്കൈ നൽകുമെന്ന ശുഭപ്രതീക്ഷയുമുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ തിരിച്ചുവരവിനുള്ള വ്യക്തമായ സൂചനയാകുമെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മുംബൈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മഹാവികാസ് അഘാഡിയിലെ കക്ഷികൾക്കിടയിലുണ്ടായ ഈ ധാരണ കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. NCPയുടെ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ ഒന്നിക്കുന്നുവെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ നേരത്തെ ശക്തമായിരുന്നു. എന്നാൽ അത്തരം നീക്കങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ശരത് പവാർ വിഭാഗം മഹാവികാസ് അഘാഡിയുടെ ഭാഗമായി തന്നെ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. മുംബൈയിലെ പ്രധാന വോട്ട് ബാങ്കായ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും കോൺഗ്രസും കൈകോർക്കുന്നതിനൊപ്പം രാജ് താക്കറെയുടെ MNSനെ കൂടി ഈ സഖ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പ്രതിപക്ഷ വോട്ടുകൾ ഒരിടത്തും ഭിന്നിച്ചു പോകാതിരിക്കാൻ ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും തമ്മിലുള്ള സഹകരണത്തിന് മധ്യസ്ഥത വഹിക്കാനും കോൺഗ്രസ് സഖ്യം തയ്യാറാകുന്നുവെന്നത് നിർണായകമായ മാറ്റമാണ്. മഹാരാഷ്ട്രയിലെ സമീപകാല തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിച്ചാൽ കോൺഗ്രസ് അതിന്റെ സ്വാധീനം ഗണ്യമായി വർദ്ധിപ്പിച്ചതായി കാണാൻ സാധിക്കും. കഴിഞ്ഞയാഴ്ച നടന്ന നഗരസഭ, നഗർ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ BJP നയിക്കുന്ന മഹായുതി സഖ്യം മുന്നേറിയപ്പോഴും പ്രതിപക്ഷ നിരയിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയത് കോൺഗ്രസ് ആണ്. 824 സീറ്റുകൾ നേടി കോൺഗ്രസ് കരുത്ത് തെളിയിച്ചപ്പോൾ സഖ്യകക്ഷികളായ NCP Sharad Pawar വിഭാഗത്തിന് 256 സീറ്റും ഉദ്ധവ് സേനയ്ക്ക് 244 സീറ്റും മാത്രമാണ് നേടാനായത്. ഇത് സൂചിപ്പിക്കുന്നത് മഹാരാഷ്ട്രയിൽ BJPക്കെതിരെ ജനങ്ങൾ പോരാടാൻ തുടങ്ങിയിരിക്കുന്നുവെന്നാണ്. അതിനായി ജനങ്ങൾ കോൺഗ്രസിനാണ് പ്രധാന ബദലായി കാണുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിനെയാണ് ആശ്രയിക്കുന്നതെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ജനപിന്തുണ മുംബൈ തിരഞ്ഞെടുപ്പിലും തെളിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. ഭരണപക്ഷമായ മഹായുതി സഖ്യത്തിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും കോൺഗ്രസിന്റെ സാധ്യതകൾ ഇരട്ടിയാക്കുന്നുണ്ട്. പൂനെയിലും പിംപ്രി ചിഞ്ച്വാഡിലും അജിത് പവാറിന്റെ NCP തങ്ങളുടെ സഖ്യകക്ഷിയായ BJPക്കെതിരെ തന്നെ മത്സരിക്കാൻ തയ്യാറെടുക്കുന്നത് അവർക്കിടയിലുള്ള വിള്ളലുകളാണ് വ്യക്തമാക്കുന്നത്. സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കാരണം അജിത് പവാർ വിഭാഗം പലയിടങ്ങളിലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ നിർബന്ധിതരാവുകയാണ്. ഭരണപക്ഷത്തെ ഈ ചേരിതിരിവ് വോട്ടുകൾ ഭിന്നിക്കാൻ കാരണമാകുമെന്നത് കോൺഗ്രസിന് ലഭിക്കുന്ന വലിയൊരു രാഷ്ട്രീയ അവസരമാണ്. അജിത് പവാർ വിഭാഗത്തിലെ പല പ്രമുഖ നേതാക്കളും പഴയ തട്ടകമായ ശരത് പവാർ പക്ഷത്തേക്ക് മടങ്ങാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത് BJP സഖ്യത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. മുംബൈ നഗരസഭ തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ ഐക്യം നിലനിർത്തുന്നത് വഴി ചരിത്രപരമായ വിജയം കൊയ്യാമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്.
ന്യൂനപക്ഷങ്ങളുടെയും ദളിത് വിഭാഗങ്ങളുടെയും കുടിയേറ്റ തൊഴിലാളികളുടെയും ഇടയിൽ കോൺഗ്രസിന് വലിയ സ്വീകാര്യത ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ഗ്യാരണ്ടി പദ്ധതികളും കർഷകർക്കും സാധാരണക്കാർക്കും നൽകിയ വാഗ്ദാനങ്ങളും വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ട്. BJPയുടെയും ഷിൻഡെ വിഭാഗത്തിന്റെയും രാഷ്ട്രീയ ശൈലികളോടുള്ള വിയോജിപ്പും ജനങ്ങൾക്കിടയിൽ പ്രകടമാണ്. ഇത് കോൺഗ്രസിന്റെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ചുരുക്കത്തിൽ, പ്രതിപക്ഷ നിരയിലെ ഏറ്റവും വലിയ കക്ഷിയായി കോൺഗ്രസ് ഉയർന്നു വരുന്നത് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ഗതി തന്നെ മാറ്റുമെന്ന് ഉറപ്പായി. ജനുവരിയിൽ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ മുംബൈയുടെ ഭരണം കോൺഗ്രസ് സഖ്യത്തിന് ലഭിച്ചാൽ അത് വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും BJPക്കുള്ള ജനങ്ങളുടെ വളരെ ശക്തമായ മറുപടിയായി മാറും. ചുരുക്കി പറഞ്ഞാൽ, വരാനിരിക്കുന്ന ഈ തിരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവാകുമെന്ന് ഉറപ്പ്.